നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. മേയർ വീണ തോട്ടിൽ നിന്നുയർന്നു വന്ന വേസ്റ്റുകൾ ജയിക്ക് ചിന്തയേറെ വെള്ള പൂശി തോൽക്കവേ. നോക്കുവിൻ സഖാക്കളെ, നമ്മളെറിഞ്ഞ ക്യാപ്സൂളുകൾ ചാനലുകാർ തൂത്തുവാരി വേസ്റ്റ് കൊട്ടയിലിട്ടിതാ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. കരയാതെ നിവർത്തിയില്ല സുഹൃത്തുക്കളെ, മേയർ നിന്ന് മോങ്ങുകയാണ്. അന്ന് തുടങ്ങിയ കരച്ചിൽ ഇതുവരെ തീർന്നിട്ടില്ല. ആ കഷ്ടമുണ്ട്. അങ്ങനെ മേയർ ഊട്ടിയെ വെളുപ്പിക്കാൻ വന്ന ചെസ്റ്റ് നമ്പറുകളെല്ലാം യുദ്ധഭൂമിയിൽ വേട്ടേറ്റ് വീണു. ചാനലുകളായ ചാനലുകളിൽ കയറി ഇറങ്ങി പ്ലാച്ചനെ പ്ലാച്ചനെ അടിമേടിച്ച് വെളുപ്പിക്കൽ ടീംസ് AKG ഇല്ലത്ത് പിണ്ണ തൈലമിട്ട് കിടപ്പുണ്ട്. ഈ ഐറ്റത്തെയൊക്കെ രാജിവെപ്പിച്ചൂടേന്ന് സ്മൃതി ചോദിച്ചേക്കണം. എന്നാലും എൻ്റെ സ്മൃതി, എന്നോടിത് വേണ്ടായിരുന്ന നാരിയേച്ചി. വളരാൻ അനുവദിച്ചുകൂടാ, എന്നെ രാജിവെപ്പിക്കണമെന്ന് കീച്ചിയ സ്മൃതി പരുത്തി ഗുരുച്ചേ പക്ഷേ പരുത്തിക്കാടിനെ ഇനി വളരാൻ അനുവദിച്ചുകൂടെന്ന് മേയറേച്ചി. ജയിക്ക് ഗ്യാലറി നമുക്കെതിരാണല്ലോ. തുടർഭരണം കിട്ടിയപ്പോൾ നമുക്ക് സ്തുതി പാടിയിരുന്ന ചാനലുകാരൊക്കെ ഇപ്പോൾ ഊഞ്ഞാലാട്ടി തുടങ്ങി. രണ്ടാം ഭരണം എട്ടാം വർഷത്തിൽ എത്തിയപ്പോൾ പട്ടിയുടെ വില പോലും ഇല്ലല്ലേ? ആ എല്ലാം നമ്മുടെ കപ്പിത്താന്റെ ഐശ്വര്യം. ഹോ, ആര്യാച്ചിക്ക് വേണ്ടി മെഴുകാൻ വന്ന ജയിക്കിന്റെ അവസ്ഥയാ കഷ്ടം. ആ പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് തോറ്റതിൽ പിന്നെ ഇപ്പോഴാ കാണുന്നത്. ചാനൽ ചർച്ചകളിലൊക്കെ പോയിരുന്ന് വെട്ടേറ്റ് വീഴുകയാണ് മൂപ്പർ. വൃത്തിയാക്കാനുള്ള കേന്ദ്ര ഫണ്ട് ആര്യ അടിച്ചു മാറ്റിയെന്ന് ജയിക്ക് വെച്ചങ്ങ് കീച്ചി.
ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. പക്ഷേ എൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ കോൺഗ്രസിന്റെയും BJPയുടെയും പ്രതിനിധികൾ നടത്തിയ രാഷ്ട്രീയ വിമർശനത്തോട് ഒരു വാചകം കൊണ്ട് പോലും പ്രതികരിക്കാനുള്ള അവസരം അങ്ങ് എനിക്ക് നൽകിയില്ല. അങ്ങ് റെയിൽവേയെ സംബന്ധിച്ചുള്ള നമ്മുടെ മുമ്പിൽ കോടതി ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ നിരീക്ഷണവും സർക്കാർ നടത്തിയിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് റെയിൽവേയുടെ പ്രതികരണവും പറഞ്ഞപ്പോൾ തന്നെ അങ്ങ് ഇടപെടുകയായിരുന്നു. അതുകൊണ്ട് ഈ അവസരത്തിലെങ്കിലും അവർ നടത്തിയിട്ടുള്ള പൊള്ളയായ വിമർശനങ്ങളോട്, പച്ച കള്ളത്തോട് ഒരു വാചകത്തിലെങ്കിലും പ്രതികരിക്കാനുള്ള അവസരം അങ്ങ് എനിക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും നന്നായി. BJPയുടെ നേതാവ് ചില കൗൺസിലർമാരെയൊക്കെ സംബന്ധിച്ച് അദ്ദേഹം പറയുകയാണ്, CITUക്കാർ ഇത് കൊണ്ടുപോവുകയാണ്, കോടാനുകോടി വരുന്ന കേന്ദ്ര സർക്കാർ ഫണ്ട് കൗൺസിലർമാർ പോക്കറ്റിലിട്ട് അടിച്ചു മാറ്റുന്നു. ഇതൊക്കെയാണ് ഭാഗികമായി കോൺഗ്രസ് നേതാവും BJP നേതാവും ഏതാണ്ട് ഒരേപോലെ ഇവിടെ ചർച്ചയിൽ പറഞ്ഞത്. BJP നേതാവ് കൗൺസിലർമാർ പണം പോക്കറ്റിലിട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള വിമർശനം ഞാൻ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത്
പ്രഭാകര, ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
ചതിച്ചു ഗൈസ്. വെളുപ്പിക്കാൻ വന്ന ജയിക്കും എനിക്കിട്ട് വെച്ചിട്ട് പോയി. മേയറേച്ചി എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ അവസ്ഥ. വൃത്തികേടാക്കാനല്ലേ ഞങ്ങൾക്കറിയൂ, വൃത്തിയാക്കാൻ ഞങ്ങൾക്കറിഞ്ഞൂടല്ലോ എന്ന് മേയർ. എല്ലാം മേയറേച്ചി സഹിക്കും. പക്ഷെങ്കിൽ AKG തറവാട്ടിൽ വടിയെടുത്ത് നിപ്പോണ്ട് കപ്പിത്താൻ പുറം വഴി വീക്കുമെന്നാണ് കേട്ടിരിക്കുന്നത്. വല്ലാത്ത തരം ജാതിയാ, നല്ല അടി കിട്ടും ചേച്ചി.
ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓപ്പറേഷൻ അനന്ത, അതായത് മാലിന്യ നിർമ്മാർജ്ജനം കൃത്യമായി നടന്നു. പിണറായി വന്നു കയറി ആ പദ്ധതിയും മുക്കിയെന്ന നഗ്ന സത്യം പുറത്തു വന്നു. ഇതോടെ വീണ്ടും പിണറായി തേഞ്ഞു. ഉമ്മൻചാണ്ടിക്ക് തലയിൽ ഒരു പൊൻതൂവൽ കൂടി. ദൈവമേ എനിക്കെന്തിനീ വിധി, ദൈവമേ എനിക്കെന്തിനീ വിധി. മുഖ്യൻ മോങ്ങുകയാണ്. തൊട്ടികളെയും തോൽവികളെയും കയറ്റി ഈ കപ്പൽ തള്ളാൻ പോയപ്പോൾ എന്തായിരുന്നു മുഖ്യന്റെ ഡയലോഗ്? ഈ കപ്പൽ അങ്ങനെ കേടാകില്ലടേ, ഇതിന്റെ കപ്പിത്താൻ ഞാനാണടേ, അഥവാ കേടായാൽ ഈ കപ്പൽ തള്ളാൻ വേറൊരു തെണ്ടിയുടെയും സഹായം എനിക്ക് വേണ്ടടേ, ഞാൻ തന്നെ തള്ളിക്കോളാമിടേ. ആ തള്ളിക്കോ തള്ളിക്കോ. തള്ളി തള്ളി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനലൊരു തരി ആലപ്പുഴയിൽ നിന്ന് കോരി ആലത്തൂരിലിടേണ്ടി വന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എവിടെയൊക്കെ കനൽ തരി കാണുമെന്ന് പറയാൻ പോലും പറ്റൂല. പിന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കപ്പിത്താനും കനലും ആമയിഴഞ്ചാൻ തോട്ടിൽ മുങ്ങുന്ന ലക്ഷണമാണ് കാണുന്നത്. ആരെ ഒരാള് കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോകുന്നുറപ്പായി. പ്രായം കുറഞ്ഞ മേയർ, ഓ എന്തായിരുന്നു നവോത്ഥാന തള്ള്. ഇനിയും ഇതുപോലത്തെ ഐറ്റങ്ങളുമായി ഈ വഴി വരില്ലേ കപ്പിത്താനെ കപ്പലും തള്ളിക്കൊണ്ട്? ഇനിയും കപ്പിത്താന്റെ ചില തള്ളുകളുണ്ട്, അപ്പം നമുക്ക് കാണാം.